ആക്ച്വലി ഞാൻ രൺബീറിൻ്റെ വളരെ വലിയൊരു ഫാനാണ്. എന്നാൽ animal ഫിലിം കാണാൻ പോയതിനെ തുടർന്ന് എനിക്ക് മനസ്സിലാകാത്ത കുറച്ച് കാര്യങ്ങളാണ് മുന്നിലേക്ക് കടന്നു വന്നത്. ഒരു മുന്നൂറ് പേരെ നേരിടുന്നതിന് വേണ്ടിയുള്ള ഒരു സീനാണ് ഫിലിമിൽ. ഇവരെയെല്ലാം ഒറ്റയ്ക്ക് താൻ നേരിടാമെന്ന് പറയുന്ന രൺബീർ തൻ്റെ കൂടെയുള്ളവരോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു. ഓക്കെ ബൈ, അതെനിക്ക് മനസ്സിലാവും, ഹീറോയിസം കാണിക്കാനുള്ള ഒരു അവസരമാണ്. അതിനുശേഷം മൂപ്പര് ഒരു മഴു ഉപയോഗിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പത്ത് ഇരുന്നൂറ് പേരാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അവരെ ഒറ്റയ്ക്ക് നേരിടുന്നതിനായാണ് അങ്ങേര് പോകുന്നത്. ഇതേ തുടർന്ന് പൊരിഞ്ഞ ഫൈറ്റ് തന്നെ. അപ്പോഴാണ് പുറകിൽ നിൽക്കുന്ന അങ്ങേരുടെ കൂട്ടത്തിലെ മണ്ടന്മാർ പാട്ടുപാടുന്നത്. വെറുതെ ഇരുന്ന് മോട്ടിവേഷൻ കൊടുത്ത് ആളെ കൊല്ലുക എന്നാണ് എനിക്ക് തോന്നിപ്പോയത്. രൺബീറിനേക്കാൾ തടിമിടുക്കും ഹൈറ്റുമുള്ള ഗഡോൽ ഗഡിയന്മാർ എന്ന് തന്നെ പറയാം. അവർ മാറി നിൽക്കുകയും രൺബീറിനു വേണ്ടി പാട്ടുപാടുകയും ചെയ്യുന്നു. എന്നാൽ രൺബീർ ആകട്ടെ തന്നേക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ള ആളുകളെ, അതും രൺബീറിനേക്കാൾ സൈസുമുണ്ട് ചിലർക്ക്, അവരെ എല്ലാം ഇടിച്ച് വീഴ്ത്തുകയും കുറേ പേരെ കൊല്ലുകയും ചെയ്യുന്നു. ഓക്കെ, അതൊക്കെ വിശ്വസിക്കാം. പക്ഷേ രൺബീർ ഓരോരുത്തരെയായി ആക്രമിക്കുമ്പോൾ ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ്റി എട്ട് പേർ അവിടെ കുന്തം വിഴുങ്ങി നോക്കി നിൽക്കുകയാണ്. സിനിമയിലായതുകൊണ്ട് ഇതൊക്കെ ഓക്കെ എന്ന് പറയാം. എൻ്റെ പൊന്നോ, എൻ്റെ കോളേജിൽ ഇലക്ഷൻ്റെ ടൈമിൽ ഒരു ഇടി നടന്നിട്ടുണ്ട്. അതിൽ ഒരു രണ്ടിൽ കൂടുതൽ ആളുകൾ വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ ചിലർ കഷ്ടപ്പെടുന്നത് കണ്ട് തന്നെ എൻ്റെ കിളി പോയിട്ടുണ്ട്. അപ്പോഴാണ് നൂറാളെ നേരിടുന്നതിനായി രൺബീർ ശ്രമിക്കുന്നത്. എന്ത് ചെയ്യാം, ഓക്കെ, അതും നമുക്ക് അങ്ങ് വിശ്വസിച്ചേക്കാം. രൺബീറിന് സൂപ്പർ പവർ കിട്ടിയെന്ന് വിചാരിച്ചു, മിന്നൽ മുരളി പോലെ. അത് കഴിഞ്ഞിട്ട് കൈതി കൊണ്ടുവന്നൊരു ട്രെൻഡുണ്ട്, വലിയ തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മാസ്മരികമായ വെടിവെപ്പ് ഏറ്റവും അവസാന എൻഡിൽ. അതുപോലെ തന്നെ നമ്മുടെ രൺബീറും അതുപോലെ ഒരു തോക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് ചറ പറ വെടി. എൻ്റെ അമ്മോ, വെടി കൊണ്ട് ബാക്കിലേക്ക് തെറിച്ചു പോകണമെന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ രൺബീറിൻ്റെ തോക്കിൽ നിന്നുള്ള വെടിയേറ്റുകൊണ്ട് ഗുണ്ടകൾ ചിലർ മുകളിലേക്കൊക്കെ തെറിച്ചു പോണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹോ, ഈ മൂവി ഇത്രയും കഷ്ടപ്പെട്ട് എടുത്ത ഡയറക്ടറെ സമ്മതിക്കണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. എനിക്കൊരു അഞ്ഞൂറാളെ ഇടിച്ചിടാനുണ്ട്. ബൈ.